എടപ്പാളിൽ കോടികളുടെ വജ്രവുമായി അഞ്ചു പേർ പിടിയിൽ. കഴിഞ്ഞ ദിവസം കൊല്ലത്ത് വെച്ച് നടന്ന കവർച്ചയിലെ അഞ്ച് പ്രതികളെയാണ് എടപ്പാളിൽ നിന്ന് പിടികൂടിയത്. ലോഡ്ജിലേക്ക് ജ്വല്ലറി ജീവനക്കാരനെ വിളിച്ചു വരുത്തി ആക്രമിച്ച് വജ്രങ്ങളും സ്വർണങ്ങളും തട്ടിയെടുത്ത സംഭവത്തിൽ അഞ്ചു പേരെ പിടികൂടി. എടപ്പാൾ പട്ടാമ്പി റോഡിലെ സ്വകാര്യ ലോഡ്ജിൽ നിന്നാണ് പ്രതികളെ പിടികൂടിയത്. ഇവരിൽ നിന്ന് കോടികൾ വിലമതിക്കുന്ന വജ്രക്കല്ലുകളും സ്വർണവും കണ്ടെടുത്തു. കഴിഞ്ഞ ദിവസം കൊല്ലത്ത് വെച്ച് നടന്ന കവർച്ചയിലെ അഞ്ച് പ്രതികളെയാണ് എടപ്പാളിൽ നിന്ന് പിടികൂടിയത്. ഫൈസൽ, നിജാദ്, അഫ്സൽ, സൈദലി, അജിത്ത് എന്നിവരെയാണ് കൊല്ലം ഈസ്റ്റ് പോലീസ് സി ഐ ഹരിലാലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിടികൂടിയത്. ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന ബാദുഷ പോലീസിനെ കണ്ടപ്പോൾ തന്നെ ഓടി രക്ഷപ്പെട്ടു. കൊല്ലം പള്ളിത്തോട്ടം എച്ച് ആൻഡ് സി കോളനി നിവാസികളാണ് പിടിയിലായവർ. തൃശൂർ സ്വദേശിയായ ഡയമണ്ട് വ്യാപാരി സുരേഷ് കുമാറിനെ കൊല്ലത്തേക്ക് ഡയമണ്ട് വാങ്ങാനെന്ന വ്യാജേന വിളിച്ചു വരുത്തി ആക്രമിച്ച് സുരേഷ് കുമാറിന്റെ കയ്യിലുണ്ടായിരുന്ന രണ്ട് വജ്രങ്ങളും സ്വർണവും പ്രതികൾ തട്ടിയെടുത്ത് കടന്നു കളയുകയായിരുന്നു. സംഭവത്തിന് സഹായിച്ച അഞ്ച് പ്രതികളെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. അവരിൽ നിന്ന് ഒരു വജ്രം പിടിച്ചെടുത്തിരുന്നു. തുടർന്നുണ്ടായ അന്വേഷണത്തിനൊടുവിലാണ് ബാക്കിയുള്ള ആറ് പ്രതികൾ എടപ്പാളിലുണ്ടെന്ന വിവരത്തെ തുടർന്ന് ചങ്ങരംകുളം പോലീസിന്റെ സഹായത്തോടെ പിടികൂടിയത്. ഇവരിൽ ഒരാൾ പോലീസിനെ കണ്ടതോടെ ഓടി രക്ഷപ്പെട്ടു. കൊല്ലം ഈസ്റ്റ് പോലീസ് സി ഐ ഹരിലാലിന്റെ നേതൃത്വത്തിൽ എസ് ഐ ദിൽജിത്ത്, പോലീസ് ഓഫീസർമാരായ ഷഫീഖ്, അനു, അജയകുമാർ, ഷൈജു, രമേശൻ എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്.